ാക്കാൻ ശ്രമിച്ചവർക്ക് തിരിച്ചടി നൽകിയ പ്രിയപ്പെട്ട നേതാവ് ഷാഫി പറമ്പിലാണ് യോഗം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ സ്നേഹത്തോടെ ഞാനിവിടെ സ്വാഗതം ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആളുകൾ ഷാഫിയുടെ വാക്കുകൾ കേൾക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട ഷാഫി, പ്രിയപ്പെട്ട സിദ്ദിഖ് പള്ളിപ്പുഴയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
മാത്രമല്ല, മൂന്ന് പതിറ്റാണ്ട് കാലമായി അനന്തമായ സാധ്യതകളുള്ള, ഞാനിപ്പോ ഇങ്ങനെ ഈ സ്റ്റേജിലിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ മുമ്പിലിരിക്കുന്ന ആവേശഭരിതരായ UDF ഇന്റെ ചോരയും നീരുമായ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ എനിക്ക് കാണാം. ഈ വശങ്ങളിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളെ എനിക്ക് കാണാം. വേദിയിലെ നേതാക്കന്മാർ ഈ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് എന്ന് ഈ സംഗമത്തിലിരിക്കുമ്പോൾ എനിക്കും ബോധ്യപ്പെടുകയാണ്. അനന്തമായ സാധ്യതകളുള്ള ഒരു പഞ്ചായത്തിന്റെ വികസനത്തിന് എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒക്കെ ഭരണം ഞങ്ങളുടേത് മാത്രമായിരിക്കുമെന്ന ചിലരുടെ വിശ്വാസം, അമിതമായ ആത്മവിശ്വാസം ഈ പഞ്ചായത്തിന്റെ വളർച്ചയെ സാരമായി ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ വളർച്ചയുടെ പടവുകളിലൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന ജനതയോട് ഞങ്ങൾ ചോദിക്കുന്നു, ഒരിക്കൽ കൂടി ഒരു അവസരം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തന്നാൽ അതിന്റെ പേരിൽ ഈ ജനത ഖേദിക്കേണ്ടി വരില്ല, ദുഃഖിക്കേണ്ടി വരില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുക. ബേക്കൽ ഫോർട്ട് പോലെ, എനിക്ക് അത്രയും വിശദാംശങ്ങൾ അറിഞ്ഞൂടാ, പക്ഷെ ബേക്കൽ ഫോർട്ട് പോലൊരു സംവിധാനത്തിന്റെ സാധ്യതകളെ, ടൂറിസം രംഗത്തെ സാധ്യതകളെ ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പദ്ധതികളോ മറ്റോ ഉപയോഗിച്ചിട്ടുണ്ടോ? ഏ
തൊട്ടടുത്ത പഞ്ചായത്തിൽ മൂന്നെണ്ണം ഉണ്ട്, ഇവിടെ ഒന്നുമില്ല.
ഇല്ല.
ഗവൺമെന്റ് ഒരു ബോർഡ് ഉണ്ടാക്കി B R D C Bekal resort development.
ആ ആ
അതിന്റെ ഭാഗമായി
ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ബോർഡിൽ, അവരുടെ ബോർഡ് എന്ന് പറഞ്ഞാൽ ശമ്പളം മാത്രമാണ് തന്നെ സമാധാനം. ഇപ്പം മറ്റേ ദേവസ്വത്തില് അയ്യപ്പന്റെ സ്വത്ത് പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, അയ്യപ്പന്റെ സ്വത്ത് കാക്കാൻ നിയോഗിച്ച ബോർഡാണ് അത് കട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നാട്ടിലെ ജനങ്ങൾക്കറിയാം. അപ്പൊ ഇത് ഇത് അത്രേ അവര് ഏഹ് ജനങ്ങൾക്ക് അത്രേ അവർ ചെയ്യുന്നുള്ളൂ എന്നുള്ളത് തന്നെ ഒരു സമാധാനം, ശമ്പളം മാത്രമാണ്. അപ്പൊ ഈ ഈ നാട് അർഹിക്കുന്നതും ഈ നാട്ടിൽ സാധ്യതയുള്ളതുമായിട്ടുള്ള കാര്യം, അതിന്റെ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയല്ലേ ഇവിടുന്ന് നിങ്ങളെല്ലാവരും പറയുന്നത്. മുപ്പത് വർഷത്തെ ചരിത്രം മാറ്റാൻ ഒരു ജനത തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഒരു അനുകൂല തീരുമാനം ഇത്തവണ ജനതയുടെ മനസ്സിലുണ്ടാകും. ആ അനുകൂല തീരുമാനത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ ഉജ്ജ്വല സംഗമത്തിന് ആദ്യമായി എന്റെയും വടകരയുടെയും പാലക്കാടിന്റെയും കെ പി സി സിയുടെയും UDF ഇന്റെയും ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.
പിന്നെ പരിപാടിക്ക് വിളിക്കുമ്പോൾ നിങ്ങളുടെ ഹക്കീംക്ക് എങ്ങനെ വിളിക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഗുളിക കഴിക്കുന്ന പോലെയാണ്. രാവിലെ ഉച്ചക്കും വൈകുന്നേരം ഒരു മനസ്സമാനം തന്നിട്ടില്ല. ഇരുപത്തിനാലാം തീയതി പരിപാടി ഇരുപത്തഞ്ചിലേക്ക് മാറും, ഇരുപത്തഞ്ചിന്റെ പരിപാടി ഇരുപത്തി ആറിലേക്ക് മാറും, ഒക്കെ ഞാനാണ് കാരണമെന്നും പറയും. എന്നിട്ട് ഇരുപത്തി ആറാം തീയതി എൻ്റെ അടുത്ത് സെൻട്രൽ ഹാളിൽ ഒരു ഒരു സംയുക്ത യോഗം രണ്ട് സഭയുടെ ഹൗസിന്റെ ആൾക്കാരോട് സിദ്ദിഖ വിളിച്ചു ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോ നീ അതിനും കൂടെ പോണ്ടി വരുമോ എന്ന് ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് അവിടെ താമസിക്കാൻ ഒരു മുറിയും കൂടി എടുത്തു തരണം, ഇനി പിന്നെ പള്ളിക്കരയിലേക്ക് വരാൻ എനിക്ക് പറ്റൂല എന്നുള്ളത് പറഞ്ഞു. പുള്ളി ഇവിടെ നിന്നിട്ട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ അവിടെ വന്ന് താമസിക്കുന്നതും കൂടെ ആലോചിച്ചപ്പോ ഞാൻ വിചാരിച്ച് എന്നാ വേണ്ട, നേരെ പള്ളിക്കര പരിപാടിക്ക് വരാന്നുള്ളതാണ് തീരുമാനിച്ചത്. പക്ഷെ വന്ന് നിങ്ങളെല്ലാവരും കാണുമ്പോൾ അത് ശരിയായ തീരുമാനമായിരുന്നു എന്നുള്ളത് ഈ സായാഹ്നത്തിൽ അനുഭവപ്പെടുകയാണ് എന്നുകൂടെ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ട അധ്യക്ഷനോട് ശ്രീ സിദ്ദീഖ് പള്ളിപ്പുഴ ഇവിടെ കാര്യങ്ങൾ ചുരുക്കം വാക്കുകളിലാണെങ്കിലും സൂചിപ്പിച്ചു. സുകുമാരൻ പൂച്ചക്കാട് നമ്മുടെ കൺവീനറും രണ്ടാളോടും ഇങ്ങനെ സ്വകാര്യം ഞാനിങ്ങനെ ചെവിയിലൊന്ന് ചോദിച്ചു, അല്ല എന്താ ഇപ്പൊ അവസ്ഥ, ഞാൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണല്ലോ മൊബൈൽ, ഇതെന്താണിത് പറയേണ്ടത് സാധ്യത, നമ്മൾ പ്രസംഗിക്കുമ്പോ പറയുന്ന കാര്യങ്ങൾക്ക് രണ്ടാളും എന്നോട് പറഞ്ഞത് ഇത്തവണ ഈ പ്രാവശ്യം UDF ഭരണം തിരിച്ചു പിടിച്ചിരിക്കുമെന്നാണ് ധനിച്ച് രണ്ടാളും ഇവിടെ നമ്മളോട് പറയുന്നത്. അപ്പൊ ആ കാര്യത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയുള്ള എല്ലാ മണിക്കൂറുകളും ഇനിയുള്ള എല്ലാ മിനിറ്റും സെക്കൻഡും ഒക്കെ പ്രാധാന്യം അർഹിക്കുന്ന, ഞാൻ ഈ നാട്ടിലെ ജനങ്ങളോടും പറയുന്നു, മൂന്ന് പതിറ്റാണ്ട് നിങ്ങൾ ആ മുന്നണിക്ക് അവസരം കൊടുത്തു, മൂന്ന് പതിറ്റാണ്ട് ആ മുന്നണിക്ക് അവസരം കൊടുത്ത് നിങ്ങൾക്ക് പോലും തൃപ്തികരമല്ല ഇവിടുത്തെ വികസന കാര്യങ്ങളെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കാൻ ഒരവസരം UDF ഇന് തന്നു നോക്കാൻ, അതിന്റെ പേരിലുണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണെന്ന് അനുഭവപ്പെടാനും അതിന്റെ പേരിലുണ്ടാവുന്ന മാറ്റങ്ങൾ നാടിന്റെ വളർച്ചയ്ക്ക് ഗുണകരമാക്കാനും കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങളൊക്കെ വോട്ട് ചോദിക്കുന്നത്. ഇതിനപ്പുറത്തേക്കൊരു മാറ്റം നാളെ സാധ്യമോ കൂടെ ആവുകയാണെങ്കിൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. നിയോജകമണ്ഡലത്തിന്റെ ബേസ് ചെയ്തിട്ടും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു, അത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വികസന കാലത്തിലെ ഒരു സുവർണ ഏടായി മാറും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. അപ്പൊ ഇത് ഇത് മറ്റേ പഴയ ഏ K S T P ഇതിന്റെ ഉദ്ഘാടനം ആരാ നിർവഹിച്ചതെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഇത് ആരാണ് അനുവദിച്ചത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഇതിന്റെ ഫസ്റ്റ് റീച്ചിന്റെ ജോലി ആരുടെ കാലത്താണ് പൂർത്തിയായത് എന്നുള്ളതും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അപ്പൊ അതുൾപ്പെടെയുള്ള വികസന കാര്യങ്ങൾ ഈ പ്രദേശത്തേക്ക് അനുവദിക്കുന്ന കാര്യത്തിൽ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ എടുത്തിരുന്ന നിലപാട് എന്തായിരുന്നു എന്നുള്ളതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ബാക്കി പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ എന്നേക്കാൾ കൂടുതൽ അറിയുന്ന ആളുകൾ എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ ജനത ആഗ്രഹിക്കുന്ന മാറ്റങ്ങളായി മാറട്ടെ എന്ന ആശംസ തന്നെയാണ് എനിക്ക് ഈ യോഗത്തിന്റെ മുമ്പിൽ ഒരിക്കൽ കൂടി വെക്കാനുള്ളത്. ഞാൻ വളരെ ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാനും കഴിയില്ല. നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം എന്നുള്ളത് നമ്മൾ വെറുതെ പറയുന്നതല്ല.
ജനത ഈ ഗവൺമെന്റിന്റെ ചെയ്തികളാൽ മടുത്തതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണം ഇപ്പതാ ഇന്നും പുറത്തു വന്നിരിക്കുക. ഇവര് വലിയ ബി ജെ പി വിരുദ്ധതയും ആർ എസ് എസ് വിരുദ്ധതയും ഒക്കെ പ്രഖ്യാപിക്കും, പ്രസംഗിക്കും. പക്ഷെ നടപടികളിലേക്ക് കടക്കുമ്പോ ആ വിരുദ്ധതയും പ്രഖ്യാപനവും ഒന്നും വേണ്ടത്ര കാണുന്നില്ല എന്നുള്ളത് ഒരു സാധാരണ സഖാവിന് പോലും അനുഭവപ്പെടുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങളും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്, ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഞാൻ പി എം ശ്രീയിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ വന്ന ലേബർ കോഡുമായി ബന്ധപ്പെട്ട കാര്യം, ലേബർ കോഡുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇന്ന് ടി പി രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പൊ പറഞ്ഞത് എന്താ? അങ്ങനെ ഒരു കോഡ് ഒപ്പിട്ട വിവരം അല്ലെങ്കിൽ അതിനിവിടെ ചട്ടങ്ങൾ തയ്യാറാക്കിയ വിവരം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നുള്ളത്. അപ്പൊ നരേന്ദ്രമോദിയും അമിത്ഷായും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ ഇടതുമുന്നണിയുടെ കൺവീനർ പോലും അറിയാതെ, അതല്ലെങ്കിൽ അവരുടെ ഘടകകക്ഷികൾ പോലും അറിയാതെ ഒപ്പിട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ ചട്ടങ്ങൾ തയ്യാറാക്കി കാത്തിരിക്കുന്ന തരത്തിൽ അവരുടെ ബി ടീം എന്ന് ഇനി വിളിക്കാൻ കഴിയില്ല, അവരുടെ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയെ പോലെ കേരളത്തിലെ ഗവൺമെന്റ് പെരുമാറുന്നത് അത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സാധാരണ സഖാവ് ഈ പള്ളിക്കരയിൽ ഉണ്ടെങ്കിൽ ഇത്തവണ അവരുടെ വോട്ടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ലേബർ കോഡ് പുതിയ തൊഴിൽ നയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പൊ പത്തോ മുന്നൂറോ തൊഴിലാളികൾ പങ്കെടുക്കുന്ന പണിയെടുക്കുന്ന ഒരു സ്ഥാപനം ഒരു നോട്ടീസും കൂടാതെ ഒറ്റയടിക്ക് അടിച്ചുപൂട്ടി അവരെ മുഴുവൻ വെളിയിലേക്ക് തള്ളാൻ പറ്റും എന്നതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങളെ ഇന്ത്യയൊട്ടുക്ക് ഇവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രിയങ്കരനായ ശ്രീ പി കെ ഫിറോസ് അദ്ദേഹം ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. ഹാർദമായ സ്വാഗതം ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ യോഗത്തിലും പറഞ്ഞു, ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് പി കെ ഫിറോസ് വന്ന പിന്നെ കൂടുതൽ പ്രസംഗിക്കേണ്ട കാര്യമില്ല എന്നാണ് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പ്രസംഗമൊക്കെ പുള്ളിനെ ഏൽപ്പിക്കണമെന്ന് ആൾക്കാർ പറഞ്ഞു. അപ്പം അത് പുള്ളിനെ ഏൽപ്പിക്കും. ഈ ലേബർ കോഡിന്റെ കാര്യം, ആ ലേബർ കോഡിന്റെ കാര്യത്തിൽ പോലും ഇവരോട് തീരുമാനമെടുക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, ആരാ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി? ആരാ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി? ശിവൻകുട്ടി. ആരാ തൊഴിൽ വകുപ്പ് മന്ത്രി? അതും ഈ പറഞ്ഞ വകുപ്പ് തന്നെ. മുഖ്യമന്ത്രി വളരെ താല്പര്യത്തോടെ വകുപ്പുകൾ ഏൽപ്പിച്ച ഒരു മന്ത്രി. അവിടെ എങ്ങനെയാണ് ആർ എസ് എസിന്റെ ബി ജെ പിയുടെ മോഡിയുടെ നയങ്ങൾ ഇങ്ങനെ ഒരു ചർച്ചയും കൂടാതെ പാസ്സാവുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കഴിഞ്ഞപ്പോ തന്നെ അതിനുള്ള ചട്ടങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതിനെ സംബന്ധിച്ച് തനിക്ക് പോലും അറിയില്ലെന്ന് എൽ ഡി എഫിന്റെ കൺവീനർ ടി പി രാമകൃഷ്ണൻ പറയുകയാണ്. അപ്പൊ ആരാണ് അങ്ങനെ പറയുന്നതിന്റെ കാരണങ്ങളും കാര്യവുമായി മാറുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആ കാര്യങ്ങളും കാരണങ്ങളുമായി മാറുന്നതിന്റെ പിന്നിൽ ഇവര് തമ്മിലുള്ള നെക്സസ് ആണ്. ഡൽഹിയിൽ പിണറായി വിജയൻ പത്താം തീയതി പോയി മോഡിയുമായി കാണുന്നു, ഷായുമായി കാണുന്നു, രണ്ടുപേരെയും കണ്ട് തിരിച്ച് കേരളത്തിലേക്ക് വരുന്നു. ഇരുപത്തിരണ്ടിന് കേരളത്തിൽ ഒരു ക്യാബിനറ്റ് നടക്കുന്നു. ആ ക്യാബിനറ്റിനകത്തൊരു ചർച്ച നടക്കുക. എന്താ ചർച്ച?
പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ മുന്നണി ചർച്ച ചെയ്യാതെ ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരരുത് എന്ന് സി പി ഐയുടെ മന്ത്രിമാര് പറയാ. അത് പറയുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നു. അത് പറയുമ്പോ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി മൗനം പാലിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സി പി ഐയുടെ നാല് മന്ത്രിമാർ ആ നിയമസഭ ആ ക്യാബിനറ്റിനകത്തിരുന്നിട്ട് ഇത് മുന്നണി ചർച്ച ചെയ്യണം എന്ന് ഇരുപത്തിരണ്ടാം തീയതി പറയുമ്പോ പതിനാറാം തീയതി ആ പി എം ശ്രീയുടെ കരാറ് ഒപ്പിട്ട് കൊടുത്തൊരു ഗവൺമെന്റിന്റെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ ആ ക്യാബിനറ്റിൽ ഇരിക്കുന്നത് എന്നുള്ള വിവരം അവര് പോലും അറിയുന്നില്ല. എന്നാ മുഖ്യമന്ത്രി പറയണ്ടേ അളിയ അത് ഒപ്പിട്ട് കഴിഞ്ഞു എന്നുള്ളത്? എന്നാ വിദ്യാഭ്യാസ മന്ത്രി പറയണ്ടേ സോറി അളിയ അത് ഞങ്ങള് പതിനാറാം തീയതി ഒപ്പിട്ടു എന്നുള്ളത്? അപ്പൊ നാല് മന്ത്രിമാർ ക്യാബിനറ്റിൽ വന്നിട്ട് ഇത് മുന്നണി ചർച്ച ചെയ്യാതെ ഒപ്പിടരുത് എന്ന് പറയുമ്പോ ആറ് ദിവസം മുമ്പ് ഒപ്പിട്ടിട്ട് പോലും മൗനം പാലിച്ച് അവിടെ മോഡിയുടെ അജണ്ട നടപ്പിലാക്കാൻ നേതൃത്വം നൽകിയത് ആരാ? ഷായുടെ അജണ്ട നടപ്പിലാക്കാൻ നേതൃത്വം നൽകിയത് ആരാ? പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിക്കണം. അത് ആർ എസ് എസിന്റെ അജണ്ടയാണെന്ന് പറഞ്ഞിട്ട് ദേശാഭിമാനി ലേഖനം എഴുതിയ ആളുകൾ, മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഫേസ്ബുക്കിൽ ഒൻപത് പോയിന്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, എന്തുകൊണ്ട് പി എം ശ്രീയെ എതിർക്കണമെന്ന്. അതിന് വഴങ്ങില്ലെന്ന് പറഞ്ഞ ആളുകൾ, അതിനോട് വിരോധം പ്രഖ്യാപിച്ച ആളുകൾ, അതിനെതിരെ പൊതുയോഗങ്ങൾ നടത്തിയിരുന്ന ആളുകൾ, ആ ആളുകൾ അവരുടെ മുന്നണി പോലും ചർച്ച ചെയ്യാതെ ഇത് ഒപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചേരി തിരിഞ്ഞവര് ന്യായീകരിക്കുക. അത് ഫണ്ടിന് വേണ്ടി മാത്രമായിരുന്നില്ല. പത്താം തീയതി മോഡിയെ കണ്ടാൽ, പത്താം തീയതി ഷായെ കണ്ടാൽ തിരിച്ചു വരുമ്പോ അത് ഒപ്പിട്ട് കൊടുത്തേ തീരൂ എന്നുള്ള നിർബന്ധ ബുദ്ധി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വിനീതമായ ചോദ്യം, ആരാണ് പിണറായി വിജയന്റെയും കമ്പനിയുടെയും പോളിറ്റ് ബ്യൂറോയുടെ തലവൻ? പിണറായി വിജയന്റെയും കമ്പനിയുടെയും പോളിറ്റ് ബ്യൂറോയുടെ തലവൻ അത് എം എ ബേബിയല്ല, അത് നരേന്ദ്രമോദിയാണ് എന്ന് അവരുടെ നടപടികൾ തെളിയിച്ച വർഷവും മാസവുമാണ് കടന്നു പോകുന്നത്. അവര് പി എം ശ്രീ ഒപ്പിട്ട് കൊടുത്തു. അതിനെ ന്യായീകരിച്ച് എസ് എഫ് ഐക്കാർ വന്നു. എസ് എഫ് ഐക്കാർ അതിനെ ന്യായീകരിച്ച് വന്നപ്പോ എന്താ എ വൈ എഫ് പറഞ്ഞത്? എന്താ സി പി ഐക്കാർ പറഞ്ഞത്? അവരതിനെ ന്യായീകരിച്ച് വന്നപ്പോ ഇവര് കൊടുത്ത പ്രസ്താവന എന്താ? പ്രതിഭ അവര് പറഞ്ഞത് എന്താ? ഒറ്റക്കാരിയാണ് അവര് പറഞ്ഞത് എന്താ? എസ് എഫ് ഐക്കാർ ഇനി സമരങ്ങളിൽ മടക്കി കുത്തിയാൽ, എസ് എഫ് ഐക്കാരൻ മുണ്ട് മടക്കി കുത്തിയാൽ അവന്റെ കാവിക്കളസം ലോകം കാണുമെന്ന് അവരെ ഉപദേശിച്ചത് സി പി ഐയുടെ യുവജന സംഘടന A Y F A Y F ആണ് ഉപദേശിച്ചത്. അപ്പൊ അവര് തിരിച്ചു പറഞ്ഞു, എ ഐ വൈ എഫ് എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ അല്ല, ആളില്ലാത്ത യൂത്ത് ഫെഡറേഷൻ ആണ് എന്നുള്ളതാണ് എസ് എഫ് ഐക്കാര് തിരിച്ചുപദേശിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പി എം ശ്രീ കരാറിൽ ഇരു ചെവി അറിയാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒപ്പിടുന്നു. മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുക്കുന്നു, വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പിടുന്നു. ഇരു ചെവി അറിയാതെ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിന് നേതൃത്വം നൽകുന്നു.
സി പി ഐയുടെ എതിർപ്പിന് പുല്ലുവില കൽപ്പിച്ചിട്ട് അവരാദ്യം അത് കീറിയെറിയുന്നു. എന്നിട്ട് ഫണ്ടാണ് കാരണം എന്ന് പറയുന്നു. പക്ഷെ കേരളത്തിന് മനസ്സിലായി, ഫണ്ടിനും അപ്പുറത്തേക്ക് ഇപ്പൊ വിവരാവകാശം ചോദിക്കുന്നുണ്ട്. കേന്ദ്രം തടഞ്ഞ ഫണ്ട് എത്രയാ? അതിന് ഒളിച്ചു കളിക്കുന്ന മറുപടിയാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്. ഫണ്ടിനും അപ്പുറത്തേക്കുള്ള ഡീലിങ്സ് ആണ്. നമ്മൾ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ സി ജെ പി എന്ന് പറഞ്ഞത് കേരളത്തിൽ ഇപ്പൊ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നു. ബി ജെ പിയും സി പി എമ്മും വല്ലാണ്ട് അടുക്കുന്ന ഒരു കാലത്ത് ആ പാർട്ടിയുടെ പ്രവർത്തകർ അറിയാൻ രണ്ട് കാര്യങ്ങൾ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. മാഹി ഇരട്ടക്കൊല കേസ് ഓർമ്മയല്ലേ പി കെ? മാഹി ഇരട്ടക്കൊല കേസ്, രണ്ട് സി പി എമ്മുകാരെ കൊന്നു, അല്ല രണ്ട് ആർ എസ് എസ്സുകാരെ കൊന്നു. അതിലെ പ്രതികളായ സി പി എമ്മുകാരെ വെറുതെ വിടുന്നു. ഒഴിയൻ പ്രേമൻ വധക്കേസ്, സി പി എമ്മുകാരനായ നേതാവ് കൊല്ലപ്പെട്ടു. അതിലെ പ്രതികളായ ബി ജെ പിക്കാരെയും വെറുതെ വിടുന്നു. അതിന്റെ കാരണം കോടതി പറഞ്ഞത് പ്രോസിക്യൂഷൻ വാദങ്ങൾ ദുർബലമാണ്, പാർട്ടി സാക്ഷികൾ കൊടുക്കുന്ന മൊഴികൾ ദുർബലമാണ്. അപ്പൊ പരസ്പരം കൊല്ലാൻ ആഹ്വാനം ചെയ്തിട്ട് കൊല്ലപ്പെട്ടവന്റെ കുടുംബത്തിന് നഷ്ടം, കൊന്നവനെ വെറുതെ വിടാൻ രണ്ട് പാർട്ടികളും തമ്മിലുള്ള അന്തർധാര അത് പരസ്യമായ ബാന്ധവമായി മാറുന്നു. പള്ളിക്കര തോൽപ്പിക്കാൻ പോകുന്നത്, കേരളം തോൽപ്പിക്കാൻ പോകുന്നത് സി പി എമ്മിനെയും ബി ജെ പിയെയും ഒറ്റക്കൊറ്റക്ക് മാത്രമായിരിക്കില്ല, ഇവരുടെ അവിഹിത ബന്ധത്തെ കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിന് സംശയം വേണ്ട. അവരുടെ പാർട്ടിയുടെ പ്രവർത്തകർക്ക് ന്യായീകരിക്കാൻ കഴിയൂ?
اللهم صل على.
മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.